ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഹിച്ച്ഹൈക്കർ നോമേഡിനെ പറ്റി കുറെ ഇഷ്യൂസ് നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തതുമാണ്. അതായത് പുള്ളി ജൂതന്മാരുടെ ജഡ്ഡി എന്നിട്ട്, അതായത് തംബ്നെയിലിട്ട് തംബ്നെയിലിനെ പറ്റി കുറെ വിഷയങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര രീതി പല ആൾക്കാരും നെഗറ്റീവും പറയുന്ന ആൾക്കാരുണ്ട്, പോസിറ്റീവുമാണ്. പക്ഷെ ഇസ്രായേലിൽ നിന്ന് ഒരു ലേഡി ഭയങ്കര വളരെ മോശമായിട്ട് മറ്റേ മാഹീനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. വളരെ മോശം, വെറും മാറ്റമായിട്ടുള്ള വാക്കുകളാണ്. നമ്മളാ വീഡിയോ വെച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ലേഡി പറയുന്നത് കേട്ടിട്ട് മാഹിനെ ഇതുപോലെ റിയാക്ഷൻ ചെയ്തായിരുന്നു. മാഹിൻ ചെയ്തപ്പോൾ പിന്നെ ലേഡിയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ മാഹിന്, അതായത് ഈ എന്തുകൊണ്ടാണ് ഈ തംബ്നെയിൽ ഞാൻ ഇട്ടത് എന്ന് മാഹിൻ കൃത്യമായിട്ട്, അതായത് മാഹിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോക്കകത്ത് മാഹിൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്തിനാണ് ഞാൻ ഈ തംബ്നെയിൽ ഇട്ടത്, എന്താണ് ഉദ്ദേശിച്ചതെന്ന് കൃത്യമായിട്ട് മാഹിൻ പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ വിഷയം തുടങ്ങിയത് ജൂത ചട്ടി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് ഞാൻ ഇസ്രായേലിലെ തെല്ലവീവിലെ മാർക്കറ്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്നൊരു മാർക്കറ്റിൽ ധാരാളം ഇങ്ങനെ ജട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നു. അതിൽ I love Jewish boys, I love Jewish girls, I love Jews എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ചട്ടികൾ. അതായത് ഞാൻ ജൂവിനെ പ്രണയിക്കുന്നു, ഞാൻ ജൂത പെണ്ണിനെ പ്രണയിക്കുന്നു, ഞാൻ യഹൂദ ആണിനെ പ്രണയിക്കുന്നു എന്ന് എഴുതിയ ഇംഗ്ലീഷിൽ എഴുതിയ ചട്ടികളാക്കുന്നു. അപ്പൊ ഞാൻ അത് സ്വാഭാവികമായിട്ടും അത് വീഡിയോ എടുത്തു, അതെല്ലാം കാണിച്ചിരുന്നു. അപ്പൊ എന്നിട്ട് ഒരു പ്രാവശ്യം ഞാൻ എന്താ പറയാ തമ്മിൽ ആ പിക്ചർ എടുത്തിട്ട് ജൂത ചട്ടി എന്ന് മെൻഷൻ ചെയ്ത് ഞാൻ എന്താ പറയാ അതിലിട്ടു. പിന്നീട് പല ആളുകളും എന്താ പറയാ സോഷ്യൽ മീഡിയ ബുള്ളിങ് ആയിട്ട് ഒരു ചേട്ടനാണ് ആക്ച്വലി ആദ്യം തുടങ്ങിയത്, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു ചേട്ടൻ. അങ്ങനെ ധാരാളം ബുള്ളിങ് ആയി. പിന്നീട് ഞാൻ മെന്റലി അഫക്റ്റ് ആയി. മെന്റലി അഫക്റ്റ് ആയതുകൊണ്ട് പിന്നീട് ഞാൻ കുറെ ദിവസത്തേക്ക് ഓൺലൈനിൽ നിന്ന് മാറി നിന്നു. മാറി നിന്നപ്പോഴാണ് അപ്പോൾ ഒരു ന്യൂസ് വന്നത്.
സാഹസിക സഞ്ചാരങ്ങളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ട മലയാളി ബ്ലോഗർ മാഹീനെ കാണാനില്ല. പലസ്തീൻ അനുകൂല നിലപാടെടുത്തിരുന്ന മാഹീനെ അവസാനമായി കണ്ടത് ഇസ്രയേലിലെന്നാണ് റിപ്പോർട്ട്.
വിവിധ രാജ്യങ്ങളിലൂടെയുള്ള സാഹസിക യാത്രകളിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയായിരുന്നു തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി മാഹിൻ. ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി രാജ്യങ്ങളാണ് ഈ ചെറുപ്പക്കാരൻ സഞ്ചരിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാഹിനെ പറ്റി അത്ര ശുഭകരമല്ലാത്ത വാർത്തയാണ് സൈബർ ലോകത്ത് നിന്ന് പുറത്തുവരുന്നത്. അവസാനമായി
പിന്നീട് ഈ ന്യൂസ് വന്നപ്പോൾ മാഹിനെ കാണാനില്ല എന്ന ന്യൂസായി. പ്രോ പലസ്തീനായിട്ട് പലസ്തീൻ അനുകൂലമായിട്ട് സംസാരിച്ച മാഹിനെ ഇസ്രായേലിൽ നിന്നാണ് ലാസ്റ്റ് അവസാനം കാണാത്തത്. അങ്ങനെ പിന്നീട് എന്റെ വാപ്പായൊക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞാൻ അതിനു വേണ്ടി ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടു. ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാത്തത്? വീഡിയോ ഇടാത്തതിന്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോൾ ഞാനൊരു രാജ്യത്ത് വന്നു, ആ രാജ്യത്തെ മലയാളികൾ തന്നെ എന്നെ കൊത്തിയിട്ട്, എല്ലാവരും അല്ല, അതിലൊരു ചേട്ടൻ.
ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഈ സത്യം പറഞ്ഞാൽ അതിനകത്ത് ഒരു തെറ്റുമില്ല. ആ വീഡിയോയിൽ മാഹിനാണെങ്കിൽ സത്യം പറഞ്ഞാല് അത് കണ്ടപ്പോൾ എല്ലാരെയും ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ആ വീഡിയോ എടുത്ത് ചെയ്തത്. അപ്പൊ ആ വീഡിയോ എടുത്ത് ചെയ്ത സമയത്ത് ആ വീഡിയോക്കകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്ന സാധനം, അതായത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് ക്ലിക്ക് ചെയ്യണം എന്നുള്ള ഒരു സാധനമാണ് പുള്ളി എടുത്ത് തമ്മിൽ എടുത്തിട്ടത്. മനസ്സിലായോ? അത് യൂട്യൂബ് ചെയ്യുന്ന അത് എല്ലാവർക്കും മനസ്സിലാവും. അത് എന്തുകൊണ്ടാണ് ആ ഒരു പോർഷൻ തന്നെ എടുത്ത് തമ്മിലാക്കി. കാരണം അങ്ങനെ എടുത്തിട്ടാലേ നമ്മളെ പോലുള്ള ആൾക്കാർ അത് ക്ലിക്ക് ചെയ്യത്തുള്ളൂ. അതിലൊരു തെറ്റും പറയാത്തില്ല. ഞാനായി പോലും യൂട്യൂബ് ചെയ്യുന്ന പല ആൾക്കാരായ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉള്ള ആൾക്കാരായാൽ പോലും ഇതിങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ നല്ലൊരു തമ്മിൽ വെച്ചെങ്കിൽ മാത്രമേ അതിൽ ആൾക്കാർ ആകർഷണമായിട്ട് വീണ് ആ വീഡിയോയ്ക്ക് ക്ലിക്ക് വീഴത്തുള്ളൂ. ക്ലിക്ക് വീഴുന്ന വേണ്ടിയായിട്ട് പുള്ളി അതിനകത്ത് ഒരു നല്ലൊരു വീഡിയോക്കകത്ത് കണ്ട ഒരു തമ്മിൽ അല്ല, അത് വീഡിയോയുടെ ഭാഗം തന്നെ പുള്ളി തമ്മിലാക്കി. അതാണ് പുള്ളി അതിനകത്ത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൽ പുള്ളി വീഡിയോ എടുത്തതിന് ഒരു തെറ്റും ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ വിമർശിക്കുന്ന കുറെ ടീമുകളാണ് ഏറ്റവും കൂടുതലും ഈ, അതായത് വിമർശിക്കുന്ന ടീമുകൾ തന്നെ വർഗീയത പറഞ്ഞുണ്ടാക്കാൻ വേണ്ടി ആ വർഗീയതയിലുള്ള കണ്ണ് മനസ്സിലായോ? ആ നോക്കുന്ന കണ്ണ് വർഗീയതയിലുള്ളതുകൊണ്ടാണ് അവരെന്ത് നോക്കിയാലും വർഗീയതയിലോട്ടുള്ള ഫീൽ വരുന്നത്. ഈ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ VK Baiju ഒക്കെ ആ ഒരു ടീമാണ്, വർഗീയത പറഞ്ഞുണ്ടാക്കുന്ന ടീമാണ്. അവരെയൊക്കെ തമ്മിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തോ പറയും, അവരെയൊക്കെ ആരും ഒന്നും പറയുന്നില്ലല്ലോ, ഇതെന്താ ഒന്നും പറയാത്തത്? അതാ എനിക്ക് മനസ്സിലാത്തേ. VK Baiju അങ്ങനെ കുറെ ടീമുണ്ട്. ഇപ്പൊ പറഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞ ലേഡി, ഇതൊക്കെ ഇതിനൊന്നും ആർക്കും ഒരു വിഷയമില്ല. ഇവ ഈ പാവപ്പെട്ട അല്ലെ ഇവനെ പോലുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ, മാഹീനെ പോലുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ ഇട്ടാലാണ് വിഷയം. ആ നമ്മളിപ്പോ റിയാക്ഷൻ ചെയ്ത ആ വീഡിയോയുടെ തംബ്നെയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. ഇസ്രായേൽ വിശുദ്ധ വ്ലോഗ് ചെയ്യുന്ന മുസ്ലിം നോമാഡിനോട് സൂക്ഷിച്ചാൽ ഉള്ള നിക്കർ കൊണ്ട് നാട്ടിൽ പോവാം. ഇതിനകത്ത് നിങ്ങൾ കണ്ടില്ലേ, മുസ്ലിം നോമാഡിനോട്. ഇതിനകത്ത് എപ്പോഴും മതത്തിന്റെ പേര്, അതായത് ഈ മുസ്ലിം, അതാണ് ഇവരുടെ ഈ വർഗീയതയിൽ കാണുന്ന ഒരു പ്രശ്നം, അതാണ് മെയിനായിട്ട്. ഇതിനകത്ത് പിന്നെ ഞാൻ ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, ഈ പുള്ളിയുടെ വീടിന് മറ്റേ മാഹീന്റെ വീഡിയോക്കകത്ത് ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, അതൊന്ന് വായിച്ചു തരാം. മാഹീനെ നിന്റെ പേര് മാഹീൻ എന്ന് ആയതുകൊണ്ട് മാത്രമാണ് ഇതിന് പ്രശ്നം ഉണ്ടായത്. അത് തന്നെയാണ് ഞാനും പറയുന്നത്. മുസ്ലിം പേര് മാഹീൻ എന്നായതുകൊണ്ട്, മുസ്ലിം ഒരു പേരായതുകൊണ്ടാണ് ഇവർ ഈ കിടന്നിട്ട് ഈ പറഞ്ഞുണ്ടാക്കുന്നത്. ഭയങ്കര കഷ്ടം തന്നെയെന്ന് പറയേണ്ടിയിരിക്കും, വളരെ കഷ്ടം തന്നെയെന്ന് പറയേണ്ടിയിരിക്കും. ഒരാളുടെ പേര് വെച്ചിട്ട് വർഗീയത ഇങ്ങനെ ഉണ്ടാക്കുന്ന കുറെ ടീമുകൾ സമ്മതിച്ചു തന്നേക്കും. നമുക്ക് ബാക്കി വീഡിയോടെ കണ്ടുനോക്കാം.
ആ ചേട്ടൻ മുസൽമാൻ എന്നൊക്കെ പറഞ്ഞ അവൻ തീവ്രവാദിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര മാനസികമായിട്ട് അത് അഫക്റ്റ് ചെയ്തു. ഞാനൊരു രാജ്യത്ത് വന്നപ്പോൾ അവിടുത്തെ മലയാളികൾ, എന്നെ സ്വീകരിക്കേണ്ട മലയാളികളായിട്ടുള്ള അവർ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഓക്കെ, അവർക്ക് പറയാം, എന്നെ പേഴ്സണലി വിളിച്ച് പറയാമായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് മെന്റലി അഫക്റ്റ് ആയി. അങ്ങനെയാണ് ഞാൻ പിന്നെ ഓഫ്ലൈനിൽ പോയത്. പിന്നീട് ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ടാണ് ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് ഇത്രയും ദിവസം ഓഫ്ലൈൻ ആയത് എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പങ്കുവച്ചു. ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പൊ ഈ വീഡിയോ ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയുമ്പം നിങ്ങൾക്കുള്ള കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റാനാണ്. അതായത് ഒരു കാരണം, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, 2 ദിവസങ്ങൾക്ക് മുന്നേ ഒരു സ്ഥലത്ത് ഒരു മലയാളി കുറച്ച് പേര് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ മാഹിനെ, നീ മക്കയിൽ പോയാൽ നീ മുസ്ലിം ചട്ടിന്ന് ഇടുമായിരുന്നോ, അല്ലെങ്കിൽ നീ അങ്ങനെ ഇടുമായിരുന്നോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചിലപ്പോൾ അങ്ങനെ കണ്ടാ ഇടുമായിരുന്നു. അപ്പം ചേച്ചി ആക്ച്വലി ഈ റിയാക്ഷൻ വീഡിയോകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ചേച്ചി വിചാരിച്ചിരിക്കുന്നത് മാഹീൻ എന്താ പറയാ ഇസ്രായേലിൽ പോയിട്ട് മനഃപൂർവ്വം ജൂത ചട്ടി എന്നുള്ള പേരിൽ ഒരു വീഡിയോ ഇട്ടു, അത് എഡിറ്റ് ചെയ്ത് വെച്ചു എന്നാണ് പലരും വിചാരിക്കുന്നത്. പിന്നീട് ഞാൻ ആ ചേച്ചിക്ക് കാണിച്ചു കൊടുത്തു. അതായത് അവിടത്തുള്ള വേറെ മലയാളികൾ പറയുന്നുണ്ടായിരുന്നു, അല്ല ചേച്ചി അവിടെ അവൻ കണ്ട കാര്യമാണ് അത് കാണിച്ചതും അത് പിക്ചറിലായിട്ട് കാണിച്ചതും എഴുതിയതും, മനസ്സിലായില്ല. അപ്പം ആ ചേച്ചി പോലും വിചാരിച്ചിരുന്നത് ഞാൻ മനഃപൂർവ്വം വിദ്വേഷം കൊണ്ട് ജൂത ചട്ടിന്ന് ഉള്ള സംഭവം ക്രിയേറ്റ് ചെയ്തതാണെന്ന്. പിന്നീട് ആ ചേച്ചിക്ക് മനസ്സിലായി അങ്ങനെ ഒരു സംഭവം അവിടെ കണ്ടിരുന്നു, അതാണ് അവൻ വീഡിയോ ചെയ്തത്. അപ്പൊ പിന്നീട് ഓക്കെ, ചേച്ചിക്ക് അത് മനസ്സിലായെന്ന് തോന്നുന്നു. ഓക്കെ,
ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ മലയാളീസിന് ഒരു കുഴപ്പമുണ്ട്, കാള പെറ്റ ഉടനെ കയറെടുക്കും. അതാണ് ഒന്നാമത്തെ മെയിൻ ആയിട്ടുള്ള കാര്യം. എന്താ സത്യാവസ്ഥ എന്തോ ഒന്നും അറിയണ്ട, എവിടെയെങ്കിലും ഒരു അറ്റവും മൂലം എന്തെങ്കിലും കിട്ടും, അതിന്റെ പുറകെ പിടിച്ചിട്ട് പോകും. അതാണ് ഈ കുഴപ്പം. അതിനകത്തൊരു ഇപ്പം ജൂത ചട്ടി എന്ന് പറഞ്ഞിട്ട സാധനം അത് എന്തുകൊണ്ടാണ് ഇടുന്നത്? അവന്റെ വീഡിയോ, അതായത് മാഹിന്റെ വീഡിയോ മൊത്തം പോയി കണ്ടിട്ട് വേണം. റിയാക്ഷൻ ചെയ്യുന്നവരുടെ വീഡിയോ പോയി കണ്ടിട്ടൊന്നും കാര്യമില്ല. കാരണം റിയാക്ഷൻ ചെയ്യുന്നവരുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പലരും പല രീതിയാണ്. നെഗറ്റീവ് പറയുന്നവരുണ്ട്, പോസിറ്റീവ് പറയുന്നവരുണ്ട്, പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ചിലപ്പം ചിലവര് എല്ലാ വീഡിയോയ്ക്കും നെഗറ്റീവ് പറയുന്നവരുണ്ട്, ചിലവർ എല്ലാ വീഡിയോയ്ക്കും പോസിറ്റീവ് പറയുന്നത്. ചിലപ്പോൾ ഓരോ വീഡിയോയുടെ കണ്ടന്റിനെ അനുസരിച്ച് നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയുന്ന ആൾക്കാരുണ്ട്. റിയാക്ഷൻ വീഡിയോ യാതൊരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യം കാണണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, കാണണം എല്ലാവരും. കാരണം എന്ന് വെച്ചാൽ പല കാര്യങ്ങളും നമ്മൾ അറിയപ്പെടുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലരിലും കൂടെയാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പം ഇത് സത്യാവസ്ഥ എന്തുവാന്ന് അറിഞ്ഞിട്ട് വേണം മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ എന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്ക് അടുത്തൊരു ക്ലിപ്പ് കൊണ്ടൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഈ വീഡിയോ റിയാക്ഷന് വേണ്ടിയല്ല, മറിച്ച് എൻ്റെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ മാറ്റാനാണ്.
പരിശുദ്ധവും പരിപാവനവുമായ മക്കയും മദീനയും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുപക്ഷെ തെരുവോരങ്ങളിൽ ഒരുപാട് കടകളിൽ ചിലപ്പോൾ ഷഡ്ഡിയും മുണ്ടും ഒക്കെ ഉണ്ടാവാം. എന്തേ മക്കയിലെയും മദീനയിലെയും ഷഡ്ഡി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തില്ല? അതോ അവിടെ പോയിട്ടില്ലേ? ഏറ്റവും ശ്രേഷ്ഠമായ ശബരിമലയുടെ തെരുവീതികളിലും എരുമേലിയിലുമൊക്കെ പേട്ടതുള്ളനോടൊപ്പം തന്നെ പല കടകളിലും ഇതുപോലെ ഷഡ്ഡിയും മുണ്ടും ഒക്കെ കാണാം. എന്തുകൊണ്ട് ചെയ്തില്ല എരുമേലിയിലെ ശബരിമലയിലെ ഷഡ്ഡികൾ എന്ന് പറഞ്ഞുകൊണ്ട്?
നീ മക്കയിൽ പോയാൽ നീ അവിടെ ചട്ടികൾ കണ്ടാൽ ചെയ്യുമോ, മാത്രമല്ല ശബരിമലയിലൊക്കെ പോയാൽ അവിടെ ധാരാളം ചട്ടികളുണ്ടെന്ന് ഒരു മലയാളി ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ I love മുസ്ലിം എന്നുള്ള ചട്ടി കണ്ടാൽ ഞാനത് മുസ്ലിം ചട്ടിന്ന് ഇടും. അത് ചിലപ്പോൾ ചില ആളുകൾക്ക് അത് വിഷമായേക്കാം. വിഷമായെന്ന് തോന്നിയാൽ അഫ്കോഴ്സ് ഞാനത് മാറ്റും. അത് ഈവൻ ജൂതചട്ടി എന്ന് പറയുന്ന സംഭവം വിഷമമായാലും ഞാൻ അത് മാറ്റും, മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അത് പിന്നെ ജൂതനാമം എഴുതിയ ചട്ടിന്ന് മാറ്റി ആക്കിയത്. അത് ഒരാളുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അവരെ വേദനിക്കുമെന്ന് ആ ചിന്തയിൽ അപ്പം തോന്നിയാൽ ഞാനത് ചെയ്യില്ല, മനസ്സിലായില്ലേ? ഇപ്പൊ ജൂതചട്ടി എന്ന് എഴുതിയപ്പോൾ അത് ഞാൻ അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നിയില്ല.
ഇത് ഇങ്ങനെയുള്ള കുറെ കൾച്ചർ ഇല്ലാത്ത കുറെ ടീമുകൾ, ഇത് മലയാളിയുടെ വില കളയാനായിട്ട് ഓരോ ടീമുകളെന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ എന്തോ പറയേണ്ടത്, അല്ലാതെ എന്തോ ഇതിനെപ്പറ്റി പറയേണ്ടത്? നമ്മളെല്ലാരും കാണുന്ന സ്ഥലത്ത് ഇത് ആലോചിക്കണം. ഇത് ഇന്ത്യയിലെ കാര്യമല്ല, ഇന്ത്യക്ക് പുറത്ത് നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അറിയാത്ത കാര്യങ്ങളുണ്ട്. അപ്പൊ അത് അറിയാവുന്ന ഒരാൾ പോയിട്ട് അവിടുന്ന് ഒരു വീഡിയോ പകർത്തിക്കൊണ്ട് വന്ന് അതിനെപ്പറ്റി ഇടുമ്പോ നമ്മളത് കണ്ട് പുള്ളിയെ പുകഴ്ത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതിനെപ്പറ്റി മോശമായിട്ട് പുള്ളി അത് പറയുന്നുണ്ട്, ഓക്കെ സമ്മതിച്ചെന്ന് പറയാം. അതിനകത്ത് പുള്ളി മോശമായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ മോശമായിട്ട് പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോ തെളിവ് ഉൾപ്പെടെയാണ് കാണിച്ച് പുള്ളി ഓരോ കാര്യങ്ങൾ പറയുന്നത്. മോശമായിട്ട് പറയുന്നില്ലെന്നല്ല, ചില വീഡിയോക്കകത്തുണ്ട്. കാരണം അവിടുത്തെ സാഹചര്യം ആ ഒരു ഇതും കാണുമ്പോഴാണ് പുള്ളി അതിനെപ്പറ്റി പറയുന്നത്. അല്ലാതെ വേറെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതാണ് ഇവിടുത്തെ നമ്മുടെ ഈ മലയാളത്തിന്റെ ഒരു കുഴപ്പം. അതാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെല്ലാം മലയാളീസാണ്. അവിടുത്തെ ആൾക്കാർക്കൊന്നും ഒരു വിഷയങ്ങളും കാണില്ല. അതാണ് ഈ മെയിൻ ആയിട്ടുള്ള ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൊത്തം മലയാളീസാണ് വന്നേക്കുന്നത്. അല്ലാതെ അവിടുത്തെ ആൾക്കാരൊന്നുമില്ല. നമ്മളിത് ഇത്രയും വെച്ച് കണ്ടതിൽ വെച്ച് നമുക്ക് എടുത്തു നോക്കുമ്പോൾ ഇപ്പം മാഹിന് അവിടെ ചെന്നിട്ടുള്ള അവരുടെ ഒരു സ്വീകരണം നമുക്കൊന്ന് കണ്ടു നോക്കാം. അതായത് അവിടുത്തെ എയർപോർട്ടിൽ ചെന്നപ്പോ അവിടുത്തെ ആൾക്കാരുടെ ഒരു പെരുമാറ്റ രീതി നമുക്കൊന്ന് കണ്ടു നോക്കാം.
Welcome to Tel Aviv പറഞ്ഞുകൊണ്ട് തുടങ്ങുവാണ്. എല്ലായിടത്തും ആയുധമേറിയ പട്ടാളക്കാരെ എനിക്ക് എല്ലായിടത്തും കാണാൻ കഴിയും. ആളുകളൊക്കെ എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് വേണ്ടി എന്നെ വഴി കാണിക്കാൻ വേണ്ടിയാണോ കേട്ടോ വന്നത്. കണ്ടില്ലേ, അത് യങ്സ്റ്റേഴ്സ് ആണ് കേട്ടോ. എനിക്ക് ആക്ച്വലി ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തോന്നി ഇവിടെയുള്ള ആളുകൾ. ഫസ്റ്റ് എൻ്റെ ഒരു ഇംപ്രഷനാണ് കേട്ടോ. ഫസ്റ്റ് അവിടെ പോയി ഇറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയതെന്ന് പറയുമ്പോൾ അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഫ്രണ്ട്ലി ആൻഡ് ഹെൽപ്ഫുൾ. അത് ഞാൻ നോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒരിക്കലും മോശമായിട്ട് ഒരു രാജ്യത്തെ ചിത്രീകരിക്കാനല്ല പോയത്. അങ്ങനെ പോകാനാണെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നു, പല കാര്യങ്ങളും പറയാനായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവങ്ങളെല്ലാം ഞാൻ പറയുന്നതിന് മുമ്പ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഇസ്രായേൽ തെല്ലവീവിൽ ഇറങ്ങിയപ്പോൾ ഇതൊരു യൂറോപ്യൻ നഗരം പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ചിലയിടങ്ങളിൽ കുറേ എന്താ പറയുക ഗാർബേജും സംഭവങ്ങളും, യൂറോപ്പിലും നല്ല ക്ലീനും ഭയങ്കര ഓർഗനൈസ്ഡ് ആണ്. പക്ഷെ ചിലയിടങ്ങളിൽ കുറച്ച് ഗാർബേജും സംഭവങ്ങളും അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇത്രയും വൃത്തിക്കിടയിൽ ചില സ്ഥലങ്ങളിങ്ങനെ ഹോംലെസ് ആയിട്ടുള്ള ആളുകളും വിയേർഡായിട്ട് ഡ്രഗ് അഡിക്ട്സ് ഒക്കെ കാണുമ്പോൾ അതൊക്കെ ഞാൻ അതുപോലെ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായി. അപ്പം ഞാനൊരിക്കലും ഈ രാജ്യത്തെ കുറ്റം മാത്രം ഒപ്പിയെടുക്കാൻ വേണ്ടി വന്നല്ല. കുറ്റം മാത്രം ഒപ്പിയെടുക്കാനാണെങ്കിൽ നേരെ ഞാൻ വിട്ടേനെ അങ്ങനെ ബ്ലൂസിലോ അല്ലെങ്കിൽ ജെനിലോ. എന്നിട്ട് അവിടെ ആളുകൾ എങ്ങനെ എന്താ പറയുക അവരുടെ നാട്ടിൽ പിച്ചച്ചട്ടിയിൽ കഴിയുന്നു എന്നുള്ള കാര്യം എനിക്ക് നേരെ അവിടെ പോയിട്ട് അത് കാണിക്കാമായിരുന്നു. എന്നാൽ അതായിരുന്നു ഞാൻ ചെയ്യേണ്ടത്.
ഇതിലിപ്പോ മാഹീന് പറയുന്ന കാര്യം എന്താ വെച്ചാൽ വേറൊന്നുമല്ല, പല ആൾക്കാരും മാഹീനെ പറ്റി കുറ്റങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് നീ ആ രാജ്യത്ത് പോയി കുറ്റങ്ങൾ ഉണ്ടാക്കാനാണ് ഇരിക്കുന്നത്, അവിടുത്തെ കുറെ കാര്യങ്ങൾ നെഗറ്റീവ് പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു. അതായത് ഈ ഒരു വീഡിയോ പറ്റി, ഈ ഒരു തംബ്നെയിലിനെ പറ്റിയാണ് ഈ പറയുന്നത്. അതായത് ജൂത ചട്ടി എന്നിട്ടതിന്റെ തംബ്നെയിലിനെ പറ്റിയുള്ളതുകൊണ്ട് ആ രാജ്യത്തെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു എടുത്തു എന്നുള്ള രീതിയിലാണ് കുറെ പേര് പറഞ്ഞിട്ടുണ്ടെന്നാണ് മാഹീൻ ഇപ്പൊ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഒന്നും അത് പ്രത്യേകിച്ച് മാഹീൻ പറയുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെന്ന് പുള്ളി പറയുന്നില്ല. പുള്ളി പറയുന്നത് അത് ഓരോ ഭാഗങ്ങളും, അതിപ്പോ ഇപ്പൊ ഏത് രാജ്യത്താന്ന് പറഞ്ഞാലും കുറച്ച് ഭാഗത്ത് ചിലപ്പോൾ മോശമായിട്ടുള്ള ഭാഗമായിരിക്കും, ചില ഭാഗം ചിലർക്ക് ചെല്ലുമ്പോൾ നല്ലതായിട്ടുള്ള ഭാഗമായിരിക്കും. അത് പുള്ളി ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് ഈ രാജ്യം വെറും പന്ന രാജ്യമാണ്, കൊള്ളത്തില്ല, അങ്ങനെ മറ്റേ അങ്ങനൊന്നും ഒരു രാജ്യത്തെ പറ്റി പുള്ളി കുറ്റം പെടുത്തിയിട്ട് പറയുന്നില്ല. ഞാൻ മുമ്പേ പറഞ്ഞു, മോശമായിട്ടുള്ള കാര്യം മോശമായിട്ട് ഇപ്പൊ ഈ സ്ഥലത്ത് അഴുക്ക് കിടപ്പുണ്ടെങ്കിൽ ഇവിടെ പുള്ളി പറയും ഇവിടെ ഇച്ചിരി കച്ചറായിട്ടുള്ള സ്ഥലമാണ്, ഇവിടെ മോശമാണ്. അപ്പുറത്ത് ചെന്നപ്പോ അവിടെ അടിപൊളി സ്ഥലമാണ്, ഇവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇരിക്കാനും അല്ലെങ്കിൽ നിൽക്കാനും ഉള്ള കാര്യങ്ങൾ. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. ഈ അല്ലേലും അങ്ങനെയാണ് നമ്മുടെ മലയാളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് കണ്ടുപിടിക്കാൻ ഭയങ്കര ഉത്സാഹമാണ്. പോസിറ്റീവ് ചെയ്ത ആൾക്കാർ ഒരിക്കലും പ്രോത്സാഹിച്ച് മുന്നോട്ട് പോകത്തില്ല. നെഗറ്റീവ് കണ്ടുപിടിക്കാൻ നാല് വശത്തൂടെ ആൾക്കാർ കാണും. എന്നിട്ട് അതിനെപ്പറ്റി കിടന്നിട്ട് ഭയങ്കര വാചകടി. അത് നമ്മുടെ ഈ മലയാളത്തിന്റെ ഒരു കുഴപ്പമെന്ന് പറയേണ്ടിയിരിക്കുന്നു പ്രത്യേകിച്ച്. ഇതിപ്പം ഞാൻ മുമ്പ് പറഞ്ഞ കാര്യമില്ലേ, അതായത് അവിടുത്തെ ആൾക്കാർക്ക് പ്രശ്നമില്ലെന്ന്, അത് മാഹി അവിടുത്തെ ആൾക്കാരോട് ചോദിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് അതുകൂടൊന്ന് കേട്ടു നോക്കാം.
ഈ കാണുന്ന ജൂത ചട്ടി എന്ന് പറയുന്ന ക്യാപ്ഷൻ എൻ്റെ പല ജൂത ഫ്രണ്ട്സും എൻ്റെ യഹൂദ ഫ്രണ്ട്സിനും അതെല്ലാം ഓക്കെയാണ്.
Sorry for the Jewish underwear, okay?
It doesn't matter.
കണ്ടില്ലേ?
It doesn't make sense, really. It doesn't make sense that some people get offended because for us it doesn't matter.
ആ, അവള് ജൂയിഷാണ്, അവൾക്കിത് പ്രശ്നമായില്ല. അവൾ അവിടെ വഴിയിൽ കണ്ട സാധനമാണ് ഞാൻ കാണിച്ചത്. പക്ഷെ ഇത് ഒഫൻഡ് ആയതെല്ലാം വേറെ ആളുകൾക്കാണ് കേട്ടോ. അവൾക്ക് പ്രശ്നമില്ല. ജൂയിഷുകാർക്ക് ഇല്ലാത്ത പ്രശ്നം മറ്റുള്ള ആളുകൾക്ക് എന്തിനാന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായില്ല. അവരുടെ ഇതെന്ന് പറയുമ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വീഡിയോ ഇട്ട് ആ ഈ 500 സബ്സ്ക്രൈബറുള്ള അല്ലെങ്കിൽ 10,000 സബ്സ്ക്രൈബറുള്ള ആളുകൾക്ക് അത് 12,000 20,000 ആക്കണം. അതിനുവേണ്ടി എൻ്റെ പേര് ഉപയോഗിച്ചു.
കണ്ടോ, ഇതിനകത്ത് ഇപ്പൊ മാഹിയും പറയുന്നേ അവിടെ അവിടുത്തെ ആൾക്കാരോട് ചോദിക്കുന്നുള്ള ഒരു വീഡിയോ ആണ്.
യഹൂദരായിട്ടുള്ള പല ആളുകളും കണ്ടിട്ട് അവർക്കൊക്കെയാണ്.
അവർക്ക് ആർക്കും ഒരു വിഷയവുമില്ല, ഒന്നുമില്ല. നമ്മുടെ ഈ മലയാളത്തിനാണ് ഭയങ്കര ചൊറിച്ചില്. ആ രാജ്യത്ത് നടക്കുന്ന ആ രാജ്യക്കാർക്ക് കുഴപ്പമില്ല. കാരണം അവർക്ക് കുഴപ്പമില്ലെന്ന് പറയാൻ കാരണം അത് സത്യമാണ്. അതാ ഞാൻ പറഞ്ഞു, നമ്മുടെ മലയാളത്തിൽ കാള പറ്റുന്ന ഉടനെ കയറെടുക്കുക, എന്തുവാന്ന് എങ്ങനെയാണെന്ന് കാര്യം അറിയാതെ ചുമ്മാ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുവാണ്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. മറ്റേ ഞാൻ പറഞ്ഞില്ലേ, എന്തോ റീന ഫാൻസി അങ്ങനെ ഉണ്ടാ പുള്ളിക്കാരത്തിന്റെ പേര്. ആ പുള്ളിക്കാരത്തി എന്തിനാണ് കിടന്നിട്ട് ഈ കിടന്ന് ഭയങ്കര അലയും ബഹളം ഉണ്ടാക്കേണ്ട കാര്യം എന്തോ? എന്തിനാ മാഹിനെ പറ്റി ഇത്രയും തെറി പറഞ്ഞു? എന്തോ തെറി, വെറും കച്ചറില്ലാത്ത, അതായത് കൾച്ചറില്ലാത്ത തെറി.
ചന്തയിൽ പോയാൽ ഇത്രയും പോലും കേൾക്കത്തില്ല. അതുപോലത്തെ ഒരു വൃത്തികെട്ട രീതിയിലാണ് അവരന്ന് ആ വീഡിയോക്കകത്ത് പറയുന്നത്. നമ്മൾ ആ വീഡിയോക്കകത്ത് പിന്നെ തെറിയുടെ ഭാഗങ്ങളൊന്നും സത്യം പറഞ്ഞാൽ എടുത്തിട്ടില്ല. തെറിയൊന്നും എടുത്തിടാൻ താല്പര്യമില്ലാഞ്ഞിട്ട് ഇടാഞ്ഞത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു ഉണ്ടാക്കേണ്ട ആവശ്യം എന്തോ? എന്തിനാണ്? ഇപ്പൊ ഞാനായപ്പോൾ ആരായപ്പോഴും ഒരു ഭാഗത്ത് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടുത്തെ വീട് നല്ലതാണെങ്കിൽ എല്ലാരെയും എത്തിക്കാനേ നോക്കത്തുള്ളൂ. അത് നല്ല കാര്യമല്ലേ ചെയ്തേ. നമുക്ക് എല്ലാവർക്കും ഏതായാലും ഇന്ത്യക്ക് തന്നെ ആർക്കും ഇന്ത്യക്കകത്ത് തന്നെ എല്ലാവർക്കും ഒന്നും പോയി കറങ്ങാനുള്ള ഭാഗ്യം കിട്ടത്തുപോലില്ല. നമ്മൾ ജോലി ഭാഗമായിട്ടൊക്കെയല്ലേ പോകുന്നത്. അപ്പൊ ഇന്ത്യക്ക് പുറത്ത് പോകുന്ന ആൾക്കാർ ഇതുപോലൊക്കെ പോയിട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് വീഡിയോസ് ഇങ്ങനെ ഇടുമ്പോ നമുക്ക് സന്തോഷം. നമ്മൾ കാണാത്ത സ്ഥലം കാണുമ്പോ നമുക്ക് സന്തോഷമാണ്. അവിടുത്തെ രാജ്യം ഇങ്ങനെ അല്ലേ? അപ്പൊ നമ്മുടെ രാജ്യം കമ്പയർ വെച്ച് നോക്കും, ആ നമ്മുടെ രാജ്യം കൊള്ളാം, നമുക്കത് മനസ്സിലാവും. നമ്മൾ നമ്മുടെ രാജ്യം മാത്രമല്ലേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം വിട്ട് പോകണം. അങ്ങനെയുള്ള ആൾക്കാർ പോയി അതുപോലെ വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ട് അവരെ കുറ്റപ്പെടുത്താൻ നമ്മളെ മലയാളീസ്, അവിടെയുള്ള ആൾക്കാർക്ക് വിഷയം നമ്മളെ മലയാളീസ്. അതാണ് നമ്മുടെ ഈ മലയാളീസിന്റെ ഏക കുഴപ്പം. എന്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ മാഹിൻ ഇതിനകത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് അത്രേ ഇതിനകത്ത് പറയാനുള്ളൂ.